മലബാറിൻ്റെ ചരിത്ര വഴികളിലെ വീരനായകരെ പാടിപ്പുകഴ്ത്തുന്ന വടക്കൻ പാട്ടുകളിൽ thacholi othenan നിറഞ്ഞു നിൽക്കുമ്പോൾ ആ കാല സന്ദർഭങ്ങളും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്രകാരം ചരിത്രം പരിശോധിച്ചാൽ thacholi ഒതേനൻ്റെ ജീവിതകാലം എന്നത് 1580കളാണെന്ന് മനസ്സിലാക്കാം. ചരിത്രപരമായി നോക്കിയാൽ ഈ കാലം എന്നത് പൊതുവെ കേരളത്തിൽ കലുഷിതമായ ഒരു കാലം കൂടിയാണ്. പോർച്ചുഗീസുകാരും സാമൂതിരിയും പോരടിക്കുന്ന, സാമൂതിരിക്കായി കടലാക്രമണങ്ങളിൽ കുഞ്ഞാലി മരയ്ക്കാർ നിറഞ്ഞു നിൽക്കുന്നതുമായ ഒരു കാലം. കുഞ്ഞാലി മരയ്ക്കാരുടെ പ്രദേശങ്ങളും thacholi ഒതേനൻ്റെ പ്രദേശങ്ങളുമായി വലിയ ദൂരവ്യത്യാസങ്ങളില്ലെന്നിരിക്കെ അവർ പരസ്പരം കണ്ടുമുട്ടിക്കാണില്ലേ, അവർ തമ്മിൽ അറിയുന്നവരായിരിക്കില്ലേ തുടങ്ങി പല ചരിത്ര ചോദ്യങ്ങളും സൃഷ്ടിക്കപ്പെടും. അത് അവിടെ നിൽക്കട്ടെ. വടക്കൻ പാട്ടുകളിൽ ഏതായാലും കുഞ്ഞാലി മരയ്ക്കാരും തച്ചോളി ഒതേനനും നേർക്കുനേർ വരുന്ന ഒരു കഥയുണ്ടെന്ന് കാണാവുന്നതാണ്. അതുകൂടി പരിശോധിക്കാം. മേപ്പയിൽ ദേശത്തിന് അടുത്തായി തന്നെ ആ കാലത്ത് ഒരു മാമാല വീട് എന്നൊരു തറവാടുണ്ടായിരുന്നു. ആ തറവാട്ടിലെ കാരണവരുടെ മരുമകളായിരുന്നു ഉമ്മമ്മ എന്നു പേരായ പെൺകുട്ടി. ഉമ്മമ്മയുടെ രക്ഷിതാക്കളൊക്കെ ചെറുപ്പത്തിലെ തന്നെ മരിച്ചു പോയിരുന്നതിനാൽ അവളുടെ കാരണവർ തന്നെയാണ് അവളെ നോക്കി വളർത്തിയിരുന്നത്. അവളുടെ ചെറുപ്പകാലത്ത് തന്നെ മതിലൂർ ഗുരുക്കളുടെ അടുത്തേക്ക് അവൾ പഠനത്തിനായി പോയത്രേ. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. പ്രായമായപ്പോഴും അവൾ പഠനം തുടർന്നു. അവളുടെ ഇഷ്ടത്തിന് എതിര് പറയാതിരുന്ന കാരണവർ അതിന് സമ്മതവും നൽകിയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഉമ്മമ്മ എഴുത്തുപള്ളിയിലേക്ക് പോകുമ്പോൾ കുഞ്ഞാലി മരയ്ക്കാരുടെ കോട്ട വഴിയിലെത്തി. കുഞ്ഞാലി മരയ്ക്കാർ എന്നത് മരിച്ചുപോയിട്ടുള്ള മതിലൂർ ഗുരുക്കളുടെ പ്രധാനപ്പെട്ടൊരു മുഹമ്മദീയ ശിഷ്യനും ഒതേനൻ്റെ സഹപാഠിയുമായിട്ടൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഉമ്മമ്മ ആ വഴി പോകുമ്പോഴൊക്കെ തന്നെയും തൻ്റെ മാളികയിലിരുന്ന് മരക്കാർ നോക്കാറുണ്ടായിരുന്നത്രേ. അങ്ങനെ ഒരു ദിവസം ഉമ്മമ്മ പോകുന്ന വഴിയിലേക്ക് മരക്കാർ പറഞ്ഞയച്ച ഒരാൾ കടന്നെത്തുകയും നിങ്ങൾ ഈ കോട്ടയിൽ കയറണമെന്നും ഒരു ഇളനീരൊക്കെ കുടിച്ചു പോവാം എന്നുമുള്ള ക്ഷണം മരക്കാർ നൽകിയിട്ടുണ്ട് എന്നും അറിയിക്കുന്നു. യുവത്വത്തിൻ്റെ എടുത്തുചാട്ടവും ശക്തിയുടെ അഹങ്കാരവുമൊക്കെ കുഞ്ഞാലിയിൽ ഉണ്ടായിരുന്നതായും പറയുന്നു. എന്നാൽ ഉമ്മമ്മ എനിക്ക് സമയമില്ലെന്ന് അറിയിച്ചേക്ക് എന്ന മറുപടിയാണ് നൽകിയത്. ഇതേ സമയം തന്നെ അവിടേക്ക് കടന്നെത്തിയ കുഞ്ഞാലി മരക്കാർ തന്നെ എൻ്റെ വാക്ക് എന്തേ നീ കണക്കാക്കാതെ ഇരിക്കുന്നു എന്നും കോട്ടയുടെ പണി കണ്ടു പോവാമെന്നും നിലപാടെടുക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു വാക്ക് കേട്ട് ഞെട്ടിപ്പോയ ഉമ്മമ്മ പതിയെ ധൈര്യമൊക്കെ സംഭരിച്ച് ഇന്ന് തിരക്കുണ്ടെന്നും കളരിയിൽ അതിവേഗം എത്തേണ്ടതുണ്ടെന്നും അറിയിച്ചു. അങ്ങനെയെങ്കിൽ മടങ്ങി വരുമ്പോൾ കയറണമെന്ന നിലപാടിലായി കുഞ്ഞാലി. അങ്ങനെ ആവട്ടെ എന്ന നിലയിൽ ഉമ്മമ്മ കടന്നു പോവുകയും ചെയ്തു. കൈ രണ്ടും പെൺചേനത്തണ്ടുപോലെ തത്തമ്മച്ചുണ്ടും പളുങ്കുപല്ലും തുടങ്ങി കുഞ്ഞാലി മരക്കാരുടെ സൗന്ദര്യവർണ്ണനകളുടെ മാതൃകകളായി വടക്കൻ പാട്ടുകൾ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ പാട്ടും പാടി മരക്കാർ ഉമ്മമ്മയെ കാത്തിരിക്കുകയാണ്. വൈകുന്നേരമായപ്പോൾ ഉമ്മമ്മ ദൂരെ നിന്ന് മടങ്ങി വരുന്നത് അയാൾ കാണുകയാണ്. എന്നാൽ അവളുടെ കൂടെ അന്നത്തെ മതിലൂർ ഗുരുക്കളുമുണ്ടായിരുന്നു. ഇത് കണ്ട് മരക്കാർക്ക് കോപവും നിരാശയുമാണ് കടന്നെത്തുന്നത്.
തൻ്റെ ഗുരുനാഥൻ്റെ പിൻഗാമി തനിക്ക് നേർക്ക് വരുന്നത് അംഗീകരിക്കാൻ കുഞ്ഞാലിക്ക് ആയില്ല. അതോടെ തൻ്റെ ശങ്കരൻകുട്ടി എന്ന ആനയെ തുറന്നുവിട്ട് അവരുടെ വഴി തന്നെ തടയാൻ കുഞ്ഞാലി ആവശ്യപ്പെട്ടു. എന്നാൽ ഗുരുനാഥനും ശിഷ്യയും ഒരു ഭാവവ്യത്യാസങ്ങളുമില്ലാതെ ആ വഴി കടന്നു വന്നു. ആനയുടെ മുമ്പിലേക്ക് കയറി നിന്നു. വഴിമാറാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പാപ്പാനും ആനയും വഴിമാറുകയും തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ അവർ വീട്ടിലേക്കെത്തുകയും ചെയ്തു. ഉമ്മമ്മ കളരിയിലേക്ക് കുറച്ചു കാലം വരേണ്ടതില്ലെന്നും ഗുരുക്കൾ പറയുകയുണ്ടായി. അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു ദിവസം രാത്രിയിൽ തൻ്റെ വീട്ടിൽ വെച്ച് മരക്കാരുടെ ശബ്ദം തന്നെ അവൾ കേൾക്കുകയാണ്. ആ സമയം കാരണവർ വീട്ടിലുണ്ടായിരുന്നില്ലത്രേ. പകരം അമ്മായിയുമായാണ് മരക്കാരുടെ വില പറയൽ നടക്കുന്നത്. ഇത് കേട്ട് ഭയന്ന ആ പെൺകുട്ടി അവിടെ നിന്നും ഇറങ്ങി ഓടിയത്രേ. മാണിക്കോത്തെ പടിക്കലെത്തി അവൾ സഹായം അഭ്യർത്ഥിച്ചു. വിവരമൊരു ദാസിയിലൂടെ കുഞ്ഞിക്കുങ്കിയിലേക്ക് എത്തിയപ്പോൾ അവൾ ഉടനെ അവിടെ എത്തുകയും ആ പെൺകുട്ടിക്ക് അഭയം നൽകുകയും ചെയ്തു. ഈ സമയം ആ പെൺകുട്ടിക്കായി തേടലുകൾ നടക്കുമല്ലോ. പിറ്റേന്ന് മരക്കാർ ഒതേനൻ്റെ വീട്ടിൽ പെൺകുട്ടി ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടേക്ക് എത്തുകയുണ്ടായി. പരസ്പര പരിചയപ്പെടുത്തലുകളിൽ പഴയ സൗഹൃദത്തിൻ്റെ ഭാഷ അവിടെ രൂപം കൊള്ളുകയുണ്ടായി. ഇപ്പോൾ വന്നിരിക്കുന്നതും പഴയ സൗഹൃദം പുതുക്കാനാണോ എന്ന ചോദ്യത്തിന് അതേന്നും അല്ലെന്നും പറയാമെന്ന മറുപടിയാണ് മരക്കാർ നൽകിയത്. ഒതേനൻ ഗൗരവത്തോടെ തന്നെ കാര്യം പറയൂ എന്ന മട്ടിലായി. കാര്യം തുറന്നു പറയാമെന്നറിയിച്ച് മരക്കാർ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അങ്ങനെയെങ്കിൽ നീ പുടവ കൊടുത്ത് എല്ലാ മഹിമയോടും തന്നെ നാട്ടുനടപ്പോടും തന്നെ കല്യാണം കഴിച്ച് സ്വന്തമാക്കൂ എന്ന് ഒതേനൻ അറിയിക്കുകയുണ്ടായി. അത് സമ്മതമെന്നറിയിച്ച മരക്കാർ സന്തോഷത്തോടെ തന്നെ അവിടെ നിന്ന് മടങ്ങുകയുണ്ടായി. അങ്ങനെ നിശ്ചിത ദിവസം വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ തന്നെ മരക്കാർ പെണ്ണിന് വസ്ത്രദാനം കഴിച്ചു. മരക്കാർക്ക് വലിയ സന്തോഷമായി. കടത്തനാട്ട് തമ്പുരാൻ വിളിച്ചതിനെ തുടർന്ന് ആ ദിവസം അവിടെ thacholi othenan ഉണ്ടായിരുന്നില്ലത്രേ. ഏതായാലും വസ്ത്രദാനമൊക്കെ കഴിഞ്ഞ് ഇവർ കിടപ്പറയിലെത്തി. എന്നാൽ ഇവിടെ സകല കാര്യങ്ങളും തെറ്റുകയുണ്ടായി. പെൺകുട്ടിയുടെ കൈകൾ പിടിക്കാൻ ഓങ്ങിയ മരക്കാർക്ക് നിമിഷങ്ങൾക്കുള്ളിൽ അടിതെറ്റി. അടിയേറ്റ് കുഞ്ഞാലി മരക്കാർ നിലത്ത് മറിഞ്ഞു വീണിരിക്കുന്നു. ഒരാൾ അയാളുടെ മാറിൽ കയറിയിരിക്കുന്നു. ഒരു സ്ത്രീയെ അന്യായമായി കൊതിക്കാൻ പാടില്ലെന്ന സംസാരവും തച്ചോളി ഒതേനൻ്റെ കരുത്തിൻ പ്രകടനവുമാണ് അവിടെ ഉണ്ടായത്. നീ തറവാട്ടിൽ വന്നപ്പോഴേ ആട്ടി പുറത്താക്കാൻ തോന്നിയെന്നും സൗഹൃദം വെച്ചാണ് നിന്നെ രണ്ട് ന്യായം പഠിപ്പിക്കാമെന്നോർത്ത് വെറുതെ വിട്ടതെന്നും ഒതേനൻ പറയുകയുണ്ടായി. നിന്നെ ഞാൻ കൊല്ലുന്നില്ലെന്നും ഇനി മുതൽ ഇതുപോലൊരു നടപടി ഉണ്ടാവരുതെന്നും thacholi othenan പറയുകയുണ്ടായി. ഉയ്യോ സമ്മതിച്ചേ എന്ന നിലയിൽ മരക്കാർ അത് അംഗീകരിക്കുകയും ചെയ്തു. ഒതേനനെ ബഹുമാനിക്കുന്ന, കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളായി കൂടി മരക്കാരെ അവതരിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ സത്യം ചെയ്ത് മരക്കാർ ആ പ്രശ്നം തന്നെ അവസാനിപ്പിച്ചു. ഈ നടന്ന സംഭവങ്ങൾ ആരും അറിയാതെ നോക്കണമെന്നും മരക്കാർ പറയുകയുണ്ടായി. വടക്കൻ പാട്ടുകളിൽ കുഞ്ഞാലി മരക്കാരുമായി ബന്ധപ്പെടുത്തുന്ന കഥ ഇതാണ്. ഇനി മലബാറിലെ കടൽ കൊള്ളക്കാർ എന്ന് പോർച്ചുഗീസ് വിളിച്ചിരുന്ന കുഞ്ഞാലിമാർ 1524 മുതൽ 1600 വരെയുള്ള കാലഘട്ടത്തിലാണല്ലോ ഉണ്ടായിരുന്നത്. അതിവേഗം വന്ന് ആക്രമണം നടത്തിപ്പോകുന്ന, കൃത്യമായി താവളങ്ങളില്ലാത്ത കുഞ്ഞാലിമാരുടെ നാവിക യുദ്ധങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഒരു കാലത്ത് കുഞ്ഞാലി മരക്കാർ സേവിച്ച സാമൂതിരി പോർച്ചുഗീസിനൊപ്പം അതേ മരക്കാർക്കെതിരെ തിരിയുകയും കോട്ട പിടിച്ചെടുത്ത് ആ വിഭാഗം തന്നെ ഇല്ലാതാക്കിയതും ചരിത്രത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുന്നു. ഒതേനൻ്റെ കഥ എന്നത് കൂടുതലും വടക്കൻ പാട്ടുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണല്ലോ. എല്ലാ അഭ്യാസങ്ങളും പഠിച്ച, എവിടെയും വിജയിക്കുന്ന, മനക്കരുത്ത് അത്രമാത്രമുള്ള, മറ്റൊന്നിനെയും ഭയക്കാത്ത ഒരു മനുഷ്യനായി തച്ചോളി ഒതേനനും നിലനിൽക്കുന്നു. 16-ാം നൂറ്റാണ്ടിൽ കിലോമീറ്ററുകളുടെ വ്യത്യാസത്തിൽ ഇരുവരും നിലനിന്നിട്ടുണ്ടെങ്കിൽ പോലും ഇരുവരും തമ്മിൽ അടുത്ത് ബന്ധപ്പെട്ടതായ ചരിത്ര വിവരങ്ങളൊന്നും തന്നെ കാണാനാവില്ല, വടക്കൻ പാട്ടുകളിൽ ഈ പറയുന്ന ഒരു കഥയൊഴിച്ച്. ഏതായാലും ആ ഒരു കാലഘട്ടത്തിൻ്റെ ചിഹ്നങ്ങളായിരുന്ന ഇവർ ചരിത്രമാറ്റങ്ങളുടെ വഴിയിലാണ് ഇല്ലാതായത് എന്നുകൂടി പറയേണ്ടതുണ്ട്. കടലിൽ അത്ഭുതങ്ങൾ കാണിച്ച, നിമിഷം നേരം കൊണ്ട് പ്രദേശങ്ങൾ മാറിയിരുന്ന കുഞ്ഞാലി മരക്കാർ ഒരു കോട്ട കെട്ടി ഒരു പ്രദേശത്ത് തന്നെ നിലനിന്നപ്പോൾ അതിവേഗം നാശം കടന്നെത്തി. ഏതൊരു അഭ്യാസിയെയും അടിച്ചു വീഴ്ത്താൻ കഴിവുള്ള തച്ചോളി ഒതേനനെ ആധുനീകരണത്തിൻ്റെ ഭാഗമായി വന്നെത്തിയ തോക്കിനാൽ ഇല്ലാതാക്കി എന്നതും ചരിത്രത്തിൻ്റെ ഭാഗമായി പറയേണ്ട കാര്യങ്ങൾ തന്നെ. ഏതായാലും വടക്കൻ പാട്ടിലെ തച്ചോളി ഒതേനനിലേക്ക് തന്നെ വരാം. കടത്തനാട്ടിൻ്റെ കരുത്തിൻ പ്രതീകമായി thacholi othenan അങ്ങനെ വിലസുന്ന കാലമാണ്. ഏതംഗത്തിലും thacholi othenan അനായാസം ജയിക്കുന്ന കാലം. ആ കാലത്ത് വയനാട്ടിലെ പ്രസിദ്ധനായ പടനായകനായിരുന്നത്രേ പുന്നോറാൻ കേളപ്പൻ എന്നത്. ഇദ്ദേഹം ചെറുപ്പകാലത്ത് കടത്തനാട്ട് വന്ന് മതിലൂർ ഗുരുക്കളുടെ കീഴിൽ അഭ്യാസമൊക്കെ പഠിച്ചിരുന്നെങ്കിലും പുറം ദേശത്ത് നിന്ന് വന്നു എന്ന നിലയിൽ രാജാവ് തിരിച്ചു പറഞ്ഞയക്കുകയാണുണ്ടായത്. എങ്കിലും പിന്നീട് കേളികേട്ട ഒരു യോദ്ധാവായി ഇദ്ദേഹം മാറുകയുണ്ടായി. അതോടെ ആ നാട്ടിലെ നാടുവാഴികൾ ഇയാളെ ആദരിച്ചു. പല ദേശങ്ങളിൽ നിന്ന് പണിക്കാരെയൊക്കെ കൊണ്ടുവന്ന് വയനാടൻ കാടുകളിൽ വലിയ തോതിൽ കൃഷി നടത്തിയ ഇയാൾ അതിവേഗം ധനികനാവുകയും സൈനിക ശക്തി ഉള്ളതുകൊണ്ട് തന്നെ ആ നാട്ടിലെ ഏറ്റവും ശക്തനുമൊക്കെയായി മാറുകയാണ്. അങ്ങനെ അയാൾ അവിടെ ഒരു വലിയ കോട്ട പണിയുകയുണ്ടായി. അനുവാദമില്ലാതെ ആർക്കും കയറാനാവാത്ത ഒരു വമ്പൻ കോട്ട. ഈ കോട്ടയുടെ കേളി കടത്തനാട്ടേക്കും വന്നെത്തി. കടത്തനാട്ടെ പടനായകനായ തച്ചോളി ഒതേനന് ആ കോട്ട കാണാൻ അതിയായ ആഗ്രഹമുദിച്ചു. എന്നാൽ അന്യദേശത്തെ നായകനെ ഒരിക്കലും കോട്ടയിലേക്ക് പ്രവേശിപ്പിക്കുകയില്ലല്ലോ. എന്നാൽ thacholi othenan ചില കാര്യങ്ങൾ തീരുമാനിച്ചുറച്ചിരുന്നു.